പുറപ്പാട് അദ്ധ്യായം ഇരുപത്തിയാറ് തിരുനിവാസത്തെ പിരിച്ച പഞ്ഞിനൂൽ നീലനൂൽ ധൂമ്രനൂൽ ചുവപ്പുനൂൽ എന്നിവ കൊണ്ടുണ്ടാക്കിയ പത്ത് മൂടുശീല കൊണ്ട് തീർക്കണം നെയ്ത്തുകാരൻ്റെ ചിത്രപ്പണിയായ കെരൂപുകൾ ഉള്ളവയായി അവയെ ഉണ്ടാക്കണം ഓരോ മൂടുശീലയ്ക്ക് ഇരുപത്തെട്ട് മുഴം നീളവും ഓരോ മൂടുശീലയ്ക്ക് നാലു മുഴം വീതിയും ഇങ്ങനെ മൂടുശീലയ്ക്കെല്ലാം ഒരു അളവായിരിക്കണം അഞ്ച് മൂട്ശീല ഒന്നോടൊന്ന് ഇണച്ചിരിക്കണം മറ്റേ അഞ്ച് മൂട്ശീലയും ഒന്നോടൊന്ന് ഇണച്ചിരിക്കണം ഇങ്ങനെ ഇണച്ചുണ്ടാക്കിയ ഒന്നാമത്തെ വിരിയുടെ അറ്റത്തുള്ള മൂടുശീലയുടെ വിളുമ്പിൽ നീല നൂൽ കൊണ്ട് കണ്ണി ഉണ്ടാക്കണം രണ്ടാമത്തെ വിരിയുടെ പുറത്തെ മൂട്ശീലയുടെ വിളുമ്പിലും അങ്ങനെ തന്നെ ഉണ്ടാക്കണം ഒരു മൂടുശീലയിൽ അൻപത് കണ്ണി ഉണ്ടാക്കണം രണ്ടാമത്തെ വിരിയിലുള്ള മൂടുശീലയുടെ വിളമ്പിലും അമ്പത് കണ്ണി ഉണ്ടാക്കണം കണ്ണി നേർക്കു നേരെയായിരിക്കണം പൊന്നുകൊണ്ട് അമ്പത് കൊളുത്തും ഉണ്ടാക്കേണം തിരുനിവാസം ഒന്നായിരിക്കാൻ തക്കവണ്ണം മൂടുശീലകളെ കൊളുത്തുകൊണ്ടൊന്നിച്ച് ഇണക്കേണം തിരുനിവാസത്തിന്മേൽ മൂടുവിരിയായി രോമം കൊണ്ട് മൂടുശീല ഉണ്ടാക്കണം പതിനൊന്ന് മൂടുശീല വേണം ഓരോ മൂടുശീലയ്ക്ക് മുപ്പത് മുഴ നീളവും ഓരോ മൂടുശീലയ്ക്ക് നാല് മുഴം വീതിയും ഇങ്ങനെ മൂടുശീല പതിനൊന്നിനും ഒരളവായിരിക്കണം അഞ്ചു മൂടുശീല ഒന്നായും ആറു മൂട്ശീല ഒന്നായും ഇണച്ച് ആറാമത്തെ മൂടുശീല കൂടാരത്തിൻ്റെ മുൻവശത്ത് മടക്കിയിടേണം ഇണച്ചുണ്ടാക്കിയ ഒന്നാമത്തെ വിരിയുടെ അറ്റത്തുള്ള മൂടുശീലയുടെ വിളുമ്പിൽ അൻപത് കണ്ണിയും രണ്ടാമത്തെ വിരിയിലെ മൂടുശീലയുടെ വിളുമ്പിൽ അൻപത് കണ്ണിയും ഉണ്ടാക്കണം താമ്രം കൊണ്ട് അമ്പത് കൊളുത്തുമുണ്ടാക്കി കൊളുത്ത് കണ്ണിയിൽ ഇട്ട് കൂടാരം ഒന്നായിരിക്കത്തക്കവണ്ണം ഇണച്ചുകൊള്ളണം മൂടുവിരിയുടെ മൂടുശീലയിൽ മിച്ചമായി കിടക്കുന്ന പാതി മൂട്ശീല തിരുനിവാസത്തിൻ്റെ പിൻവശത്ത് തൂങ്ങിക്കിടക്കണം മൂടുവിരിയുടെ മൂട്ശീല നീളത്തിൽ ശേഷിപ്പുള്ളത് ഇപ്പുറത്ത് ഒരു മുഴവും അപ്പുറത്ത് ഒരു മുഴവും ഇങ്ങനെ തിരുനിവാസത്തെ മൂടേണ്ടതിന് അതിൻ്റെ രണ്ട് പാർശ്വങ്ങളിലും തൂങ്ങിക്കിടക്കണം ചുവപ്പിച്ച ആട്ടുകൊറ്റം തോൾ കൊണ്ട് മൂടുവിരിക്കൊരു പുറമൂടിയും അതിൻ്റെ മീതെ തഹശുതൂൾ കൊണ്ട് ഒരു പുറമൂടിയും ഉണ്ടാക്കേണം തിരുനിവാസത്തിന് ഖതിരമരം കൊണ്ട് നിവരെ നിൽക്കുന്ന പലകകളും ഉണ്ടാക്കണം ഓരോ പലകയ്ക്കും പത്തുമുഴൻ നീളവും ഒന്നര മുഴം വീതിയും ഉണ്ടായിരിക്കണം ഓരോ പലകയ്ക്ക് ഒന്നോടൊന്ന് ചേർന്നിരിക്കുന്ന രണ്ട് കുടുംബം ഉണ്ടായിരിക്കണം തിരുനിവാസത്തിൻ്റെ പലകയ്ക്ക് ഒക്കെയും അങ്ങനെ തന്നെ ഉണ്ടാക്കണം തിരുനിവാസത്തിന് പലകകൾ ഉണ്ടാക്കണം തെക്കു വശത്തേക്ക് ഇരുപത് പലക ഇരുപത് പലകയ്ക്കും താഴെ വെള്ളി കൊണ്ട് നാൽപ്പത് ചുവട് ഒരു പലകയുടെ അടിയിൽ രണ്ട് കുടുംബയ്ക്ക് രണ്ട് ചുവടും മറ്റൊരു പലകയുടെ അടിയിൽ രണ്ട് കുടുംബയ്ക്ക് രണ്ട് ചുവടും ഇങ്ങനെ ഇരുപത് പലകയുടെയും അടിയിൽ വെള്ളി കൊണ്ട് നാൽപ്പത് ചുവട് ഉണ്ടാക്കണം തിരുനിവാസത്തിൻ്റെ മറുപുറത്ത് വടക്കു വശത്തേക്ക് ഇരുപത് പലകയും ഒരു പലകയുടെ താഴെ രണ്ട് ചുവട് മറ്റൊരു പലകയുടെ താഴെ രണ്ട് ചുവട് ഇങ്ങനെ അവയ്ക്ക് നാൽപ്പത് വെള്ളിച്ചുവടും ഉണ്ടാക്കണം തിരുനിവാസത്തിൻ്റെ പിൻവശത്ത് പടിഞ്ഞാറോട്ട് ആറ് പലക ഉണ്ടാക്കണം തിരുനിവാസത്തിൻ്റെ രണ്ട് വശത്തുമുള്ള മൂലയ്ക്ക് ഈ രണ്ട് പലക ഉണ്ടാക്കണം ഇവ താഴെ ഇരട്ടിയായിരിക്കണം മേലറ്റത്തോ ഒന്നാം വളയം വരെ തമ്മിൽ ചേർന്ന് ഒറ്റയായി ഇരിക്കണം രണ്ടിനും അങ്ങനെ തന്നെ വേണം അവ രണ്ടു മൂലയ്ക്കും ഇരിക്കണം ഇങ്ങനെ എട്ട് പലകയും അവയുടെ വെള്ളിച്ചുവട് ഒരു പലകയുടെ അടിയിൽ രണ്ട് ചുവട് മറ്റൊരു പലകയുടെ അടിയിൽ രണ്ട് ചുവട് ഇങ്ങനെ പതിനാറ് വെള്ളിച്ചുവടും വേണം ഖതിരമരം കൊണ്ട് അന്താഴങ്ങൾ ഉണ്ടാക്കണം തിരുനിവാസത്തിൻ്റെ ഒരു ഭാഗത്തെ പലകയ്ക്ക് അഞ്ച് അന്താഴം തിരുനിവാസത്തിൻ്റെ മറുഭാഗത്തെ പലകയ്ക്ക് അഞ്ച് അന്താഴം തിരുനിവാസത്തിൻ്റെ പടിഞ്ഞാറേ ഭാഗത്ത് പിൻവശത്തെ പലകയ്ക്ക് അഞ്ച് അഞ്ചന്താഴം നടുവിലത്തെ അന്താഴം പലകയുടെ നടുവിൽ ഒരു അറ്റത്ത് നിന്ന് മറ്റേ അറ്റത്തോളം ചെല്ലുന്നതായിരിക്കണം പലക പൊന്നുകൊണ്ട് പൊതിയുകയും അന്താഴം ചെലുത്തുവാനുള്ള അവയുടെ വളയങ്ങൾ പൊന്നുകൊണ്ട് ഉണ്ടാക്കുകയും വേണം അന്താഴങ്ങൾ പൊന്നുകൊണ്ട് പൊതിയണം അങ്ങനെ പർവ്വതത്തിൽ വച്ച് കാണിച്ചു തന്ന പ്രമാണപ്രകാരം നീ തിരുനിവാസം നിവർത്തേണം നീലനൂൽ ധൂമ്രനൂൽ നൂൽ പിരിച്ച പഞ്ഞിനൂൽ എന്നിവ കൊണ്ട് ഒരു തിരശീല ഉണ്ടാക്കേണം നെയ്ത്തുകാരൻ്റെ ചിത്രപ്പണിയായ കെരൂപുകൾ ഉള്ളതായി അതിനെ ഉണ്ടാക്കണം പൊന്നു പൊതിഞ്ഞതും പൊൻ കൊളുത്തുള്ളതും വെള്ളി കൊണ്ടുള്ള നാല് ചുവടിന്മേൽ നിൽക്കുന്നതുമായ നാല് ഖതിര സ്തംഭങ്ങളിന്മേൽ അത് തൂക്കിയിടേണം കൊളുത്തുകളിൽ തിരശ്ശീല തൂക്കി സാക്ഷ്യപ്പെട്ടകം തിരശ്ശീലയ്ക്കകത്ത് കൊണ്ടു ചെന്ന് വയ്ക്കണം തിരശ്ശീല വിശുദ്ധ സ്ഥലവും അതിവിശുദ്ധ സ്ഥലവും തമ്മിൽ വേർതിരിക്കുന്നതായിരിക്കണം അതിവിശുദ്ധ സ്ഥലത്ത് സാക്ഷ്യപ്പെട്ടകത്തിൻമീതെ കൃപാസനം വയ്ക്കണം തിരശ്ശീലയുടെ പുറമെ മേശയും മേശയ്ക്കെതിരെ തിരുനിവാസത്തിൻ്റെ തെക്കുഭാഗത്ത് നിലവിളക്കും വയ്ക്കണം മേശ വടക്ക് ഭാഗത്ത് വയ്ക്കണം നീലനൂൽ തൂമ്രനൂൽ ചുവപ്പുനൂൽ പിരിച്ച പഞ്ഞിനൂൽ എന്നിവ കൊണ്ട് ചിത്രത്തയ്യൽ പണിയായ ഒരു മറയും കൂടാരത്തിൻ്റെ വാതിലിനും ഉണ്ടാക്കണം മറശ്ശീലയ്ക്ക് ഖതിരമരം കൊണ്ട് അഞ്ച് തൂണുണ്ടാക്കി പൊന്നുകൊണ്ട് പൊതിയണം അവയുടെ കൊളുത്ത് പൊന്നുകൊണ്ടായിരിക്കണം അവയ്ക്ക് താമ്രം കൊണ്ട് അഞ്ച് ചുവടും വാർപ്പിക്കണം